റെയിൽവേയിൽ സ്ഥാനക്കയറ്റത്തിനായി കൈക്കൂലി വാങ്ങിയെന്ന കേസിൽ കേന്ദ്ര സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കി സി ബി ഐ അന്വേഷണം റെയിൽവേ മന്ത്രി പവൻകുമാർ ബൻസലിലേക്കും. കേസിൽ മന്ത്രിയെ സി ബി ഐ ഉടൻ ചോദ്യം ചെയ്തേക്കും. പണം വാങ്ങിയത് മന്ത്രിക്ക് വേണ്ടിയാണെന്നതിന്റെ തെളിവുകൾ സി ബി ഐക്ക് ലഭിച്ചതായാണ് സൂചന. ഉദ്യോഗസ്ഥ തലത്തിലോ മന്ത്രിയുടെ ബന്ധുക്കളിലോ മാത്രം അന്വേഷണം ഒതുക്കാൻ സി ബി ഐ തയ്യാറല്ല. അഴിമതിയിൽ ഉൾപ്പെട്ടവരുടെ ഫോൺ സംഭാഷണങ്ങൾ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. അതിനിടെ കേസിൽ നേരത്തെ അറസ്റ്റിലായ മന്ത്രിയുടെ അനന്തരവൻ വിജയ് സിംഗ്ലയുടെ ബിസിനസ് പങ്കാളി അജയ് ഗാർഗ് കോടതിയിൽ കീഴടങ്ങി. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കേസുമായി ബന്ധപ്പെട്ട് ഇയാളെ നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. റെയിൽവേക്ക് ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ നിർമ്മിച്ചു നൽകുന്ന I E C Genset Limited എന്ന കമ്പനിയുടെ ഉടമയാണ് അജയ് ഗാർഗ്. വിജയ് സിംഗ്ലയെയും മറ്റൊരു പ്രതി സന്ദീപ് ഗോയലിനെയും ചോദ്യം ചെയ്തതിൽ നിന്നാണ് അജയ് ഗാർഗിന്റെ പങ്കിനെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചത്. ഹരിയാനയിൽ വിജയ് സിംഗ്ലയുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസിൽ പങ്കാളിയായ അജയ് ഗാർഗിന് പവൻകുമാർ ബൻസലുമായി അടുത്ത ബന്ധമാണുള്ളതെന്നും പവൻകുമാർ ബൻസൽ രാജിവെച്ച് പുറത്തുപോകണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. Indiavision, New Delhi.